Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ വേണുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ അനാമികയാണെങ്കിൽ നമ്മളെ നന്ദുവിനെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ അനാ നന്ദു പറയുന്നുണ്ട്, നീ അവിടെ അടുത്തത് നീയായിട്ട് കാത്തിരുന്നോ, നിനക്കാണെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പയ്യന്മാരുമായിട്ടൊക്കെ നിനക്ക് കൂട്ടെന്നൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അടുത്ത ഇനി നിന്നെ ആയിരിക്കും കൊണ്ടുപോകാൻ പോകുന്നത്, അത് ഞാൻ അവരെ കൊണ്ടുപോകുന്ന ടൈമിൽ ഞാൻ നിന്നെയും കൂടെ വന്ന് കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദു ആണെങ്കിലും വേണുവിനെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ സ്റ്റേഷനിലേക്ക്. പോയിട്ടാണെങ്കിൽ വേണുവിനെ ആണെങ്കിൽ ലോക്കപ്പിലിട്ടിട്ടാണെങ്കിൽ നന്ദു ആണെങ്കിൽ നല്ല രീതിയിലിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല നമ്മളെ നന്ദുവിൻ്റെ ദേഷ്യം എല്ലാം അയാളിൽ തീർക്കുന്നുണ്ട്. സമയത്ത് നമ്മളെ സക്കരി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഇങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, സാറേ ഇങ്ങനെ ഇട്ട് അയാളെ ഇടിക്കല്ലേ, അയാൾ ചത്തു പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മളെ സി ഐ സാറിൻ്റെ അടുത്ത ആളാന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതെനിക്കറിയാം അയാൾ സി ഐ സാറിൻ്റെ അടുത്ത ആളാണെന്ന്, അതുകൊണ്ട് ആ സാറില്ലാത്ത സമയത്ത് തന്നെ ഞാൻ ഇയാളെ ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതൊരിക്കും നിയമം വിട്ട് ഞാനൊന്നും ഇയാളെ ചെയ്തിട്ടില്ല, ഇയാൾ മൂന്നാല് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഞാൻ പരാതി എഴുതി മേടിച്ചിട്ടാണ് ഞാൻ ഇയാളെ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, എന്നാലും അയാൾ വരുന്നതിന് മുമ്പ് അതുകൊണ്ടാണ് ഞാൻ ഇയാൾക്ക് രണ്ട് ഇടിയൊക്കെ കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നന്ദു ആണെങ്കിൽ പിന്നെ വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, താൻ ഏത് കൊമ്പത്തെ ആളായാലും എനിക്കൊരു ചുക്കും കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. നന്ദു പറയുന്നുണ്ട്, താൻ ചെയ്ത തെറ്റിൻ്റെ ഫലം താൻ തന്നെ അനുഭവിക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത് വീണ്ടും നന്ദു അയാളെ ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇടിക്കുന്ന സമയത്ത് അയാളാണെങ്കിൽ അലറി കരയുന്നുണ്ട്, മാഡം എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ വേണു പറയുന്നുണ്ട്, ഇല്ലാത്ത കേസാണല്ലോ എൻ്റെ തലയിൽ കെട്ടി ചുമന്നിട്ട് ചുമന്നിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറയുന്ന സമയത്ത് നമ്മളെ നന്ദു പറയുന്നുണ്ട്, ആ അയ്യോ ഒന്നും ഇല്ലാത്ത കേസാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. എന്നിട്ട് സക്കരി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ നന്ദു പറയുന്നുണ്ട്, ഇയാളാണെങ്കിൽ ഞാൻ എത്രയും വട്ടം ഇയാൾക്ക് പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥകൾ ചോദിക്കുന്ന സമയത്ത് ഇയാൾ അതിനെക്കുറിച്ച് ഒന്നും സമ്മതിക്കുന്നില്ല, പിന്നെ ഞാനെന്താ വേണ്ടതെന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തല്ലി തന്നെയല്ലേ അതിൻ്റെ സത്യം പറയിപ്പിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ നന്ദു സക്കരി അടുത്ത് പറയുകയാണേ. വീണ്ടും നമ്മൾ വേണു പറയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയും, അയ്യോ ഒരു തെറ്റും ചെയ്യാത്തൊരു പാവമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്ദു വീണ്ടും അയാളെടുത്തിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ സച്ചി സാറാണെങ്കിൽ അങ്ങോട്ട് സ്റ്റേഷനിലോട്ട് വരുന്ന സമയത്ത് സക്കരിയ ചെന്ന് പറയുന്നുണ്ട്, സാറേ ഇതണക്ക് മാഡം ആണെങ്കിൽ അയാളെ ഇട്ട് നല്ല രീതിയിൽ തല്ലി ചതയ്ക്കുന്നുണ്ട്, ഞാൻ സാറിൻ്റെ ആളാന്നൊക്കെ പറഞ്ഞിട്ട് പോലും മാഡം അത് മൈൻഡാക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ സച്ചി സാറിനാണെങ്കിൽ ചിരിയാണ് വരുന്നത്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എന്തായാലും അവൾ മിടുക്കിയാണ്, അവൾക്കറിയാം എന്തായാലും ഒരാളെ ലോക്കപ്പിലിട്ട് തോനെ മർദ്ദിച്ച് അവസ്ഥ ആക്കാൻ പാടില്ല എന്നുള്ള കാര്യം അവൾക്കറിയാം, അതുകൊണ്ട് അവളൊരു പരുവത്തിന് അയാൾക്ക് തല്ല് കൊടുക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അയാൾ.
ഒരു ഗുരുതര
ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ സക്കരി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓഹോ കെട്ടാൻ പോകുന്ന പെണ്ണായതുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെ മാഡത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, എന്തൊരു പിന്നെ ആളാ എന്നൊക്കെ ഇയാളിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളെ സി ഐ സാറാണെങ്കിൽ നമ്മളെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ട് ചെല്ലുന്ന സമയത്താണെങ്കിൽ നമ്മളെ സി I sir ചോദിക്കുന്നുണ്ട്, നന്ദു ഇങ്ങനെ അയാളായിട്ട് ലോക്കൽ ലോക്കപ്പിലിട്ട് ഇങ്ങനെ ഇത്രയൊക്കെ തല്ലാനൊന്നും നമുക്ക് നിയമമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. താൻ എന്തുകൊണ്ടാണ് അയാളെ തല്ലുന്നതെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇങ്ങനെ ഇട്ട് ഉപദ്രവിക്കാനുള്ള നിയമമൊന്നും ഇല്ലെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ സി I sir. Nandu ആണെങ്കിൽ പറയുന്നുണ്ട്, എനിക്കാരെയും പേടിയൊന്നുമില്ല സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ അയാളെ ഉപദ്രവിച്ച, അയാൾ എന്ത് തെറ്റാ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അയാളെ ഉപദ്രവിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കാരെയും പേടിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. സി I sir പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് നന്ദു, പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നമുക്ക് നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ നന്ദുവിന് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ സക്കരിയാണെങ്കിൽ നന്ദു അങ്ങോട്ട് പോയ സമയത്താണെങ്കിൽ ചെന്നിട്ട് വേണുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇവിടുത്തെ സി I സാറാണെങ്കിൽ നന്ദു മാഡത്തിനെ കല്യാണം കഴിക്കാൻ പോകും, അതുകൊണ്ട് പിന്നെ നന്ദു മാഡത്തിനെ അയാൾ അത്ര കുറ്റപ്പെടുത്തത്തൊന്നുമില്ല, എന്തായാലും താൻ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നല്ലൊരു വൈദ്യരെ കണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് തടവിക്കുന്നതൊക്കെ നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.